ഹലോ ഗൈസ്, കല്ലുവിൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ചെറിയൊരു ഗിഫ്റ്റാണ്. ഇതുണ്ടോ, ഒരു I Phone എന്നാണ് പറയുന്നത്. പക്ഷേ പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന ഒരു കിഡ്സ് ഫോൺ ഉണ്ടോ. ഇതിൽ ജസ്റ്റ് ഞാൻ എൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് കാണിക്കാം. ഇത് ക്യാമറയാണ്,
ക്യാമറ അല്ലേ?
സോറി ടച്ചല്ല, ഇത് കീപാഡ് ഉള്ള യൂസിങ് ആണ്. ഇതുണ്ട് ഇതിൻ്റെ ക്യാമറ ഓണാക്കാം. ഇത് കണ്ടോ, ക്ലാരിറ്റി VGA, ഇത് VGA ക്യാമറയാണ്. പക്ഷേ ഇത് 720 180p പിക്സലൊക്കെ മാറ്റി ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്ക് ക്യാമറയുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയും യൂസ് ചെയ്യാം. ടൈമർ ഇതാ ഇതുണ്ടോ, ഇത് ഫ്രണ്ട് ക്യാമറ കണ്ടോ. നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാം. ഇത് ടൈമർ വെച്ചിട്ടാണ് ഇപ്പം ഫോട്ടോ വരുന്നത്. ഇതാ കണ്ടോ,
ഇനി അപ്പുറത്ത് നിൽക്കിയ മറ്റേ
ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ ഇത് ഈ ഓപ്ഷൻ, ഇത് വീഡിയോ, ആ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കണ്ടോ, ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊക്കെ ഗെയിംസ് ഒക്കെയാണ്. ബാക്കി ഇതൊക്കെ ഗെയിംസ്. പിന്നെ ഇതുണ്ടോ, ഇതെന്ന് പറയുന്നത് ടോർച്ചാണ്. ഇത് ചെക്ക് ചെയ്യുന്ന ടോർച്ച്. ഇതുണ്ടോ ടോർച്ച്. പിള്ളേർക്ക് എന്താണെങ്കിലും കളിക്കാനൊക്കെ ആയിട്ട് ഒരു നല്ലൊരു ഫണ്ണി ടോയാണ്. ഇത് കണ്ടോ, നല്ലൊരു കവറിലൊക്കെയാണ് ഇത് സംഭവം വരുന്നത്. ഇതാ കാണിച്ചു തരാം. നല്ലൊരു കവറ്, ക്യാമറയുടെ മോഡൽ ഇതാണ്. ഇത് പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ പ്രൈസ് ഒരു 1500 സംതിങ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. 1500 2000 ആ ഒരു സംതിങ് ആ ഒരു റേഞ്ചിലാണ്. 1500 2000 3000 പല റേഞ്ചിലുള്ളതുണ്ട്. ഇപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ഈ ഒരു പിങ്ക് കളറിന് 1500 ആ ഒരു റേഞ്ചാണ്. പിന്നെ ഇതിന് ബാറ്ററി ബാക്കപ്പ് ഏകദേശം ഇപ്പോൾ യൂസ് ചെയ്യുന്നത് പോലെയാണ്, യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും ബാറ്ററി ബാക്കപ്പ്.
അപ്പുറത്തെ
എന്നാലും 600 mAh ആണ് ബാറ്ററി ബാക്കപ്പ് പറയുന്നത്. വലിയ കുഴപ്പമില്ല, നല്ല കാണാനും നല്ല രസമാണ്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
അപ്പുറത്ത് കാണിച്ചു.
കണ്ടോ, ഇത് ചാർജ് ചെയ്യാം. നമ്മുടെ ചാർജിങ് ഇതിൻ്റെ കൂടെ വരുന്ന ചാർജിങ് കേബിള് വരുന്നുണ്ട്. പിന്നെ ഒരു USB port ഇത് വരുന്നുണ്ട്, നമ്മൾ ഹെഡ്സെറ്റ് അങ്ങനെയുള്ളതൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി. നമ്മുടെ ചാർജിങ് കേബിൾ വരുന്നുണ്ട്, അതിൻ്റെ അഡാപ്റ്റർ കൂടെ ഇല്ല. നമ്മുടെ ഫോണിൻ്റെ അഡാപ്റ്റർ വെച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാനും ഒക്കെ പറ്റും. ഈ ഫോണ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. Okay, thank you.